പിന്നെ ദർശനയും റോഷനും ഭയങ്കര മികച്ച അഭിനേതാക്കളാണ്. പക്ഷെ അവരുടെ അങ്ങനത്തെ ഒരു അഭിനയ മുഹൂർത്തങ്ങളൊന്നും ഈ സിനിമയിലില്ല. ജസ്റ്റ് ഇങ്ങനെ കണ്ടിരിക്കാം.
അറിയില്ല. എന്തായാലും നല്ല സിനിമ ആയതുകൊണ്ട് ആരെങ്കിലുമൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും അങ്ങനെ സംഭവിക്കാൻ തോന്നുന്നില്ല.
ബ്രോ, എങ്ങനെയുണ്ട് പാരഡൈസ്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? Darshana Rajendran, Roshan Mathew.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ഇല്ല, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
എന്താ പറഞ്ഞു വെക്കുന്ന എന്താണ് സിനിമ?
അങ്ങനെയൊന്നുമില്ല എനിക്ക്.
ഒന്നുമില്ല. എങ്ങനെയുണ്ട് സിനിമ പാരഡൈസ്?
അല്ല, ഞാൻ കണ്ടില്ല.
എങ്ങനെയുണ്ട് മൂവി? കണ്ടില്ല.
പടം കുഴപ്പമില്ല. ആക്ച്വലി ഇപ്പോൾ കഴിഞ്ഞ IFFKക്ക് എനിക്ക് കാണാൻ പറ്റിയില്ല, മിസ്സായൊരു പടമാണ്. അതായത് കലാഭവനിൽ പോയി ഭയങ്കര തിരക്കായിരുന്നു, കാണാൻ പറ്റിയില്ല.
തിരക്കായിരുന്നു.
അപ്പോൾ അങ്ങനെ വന്ന് കണ്ടതാണ്. പടം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ആനുകാലിക പ്രസക്തിയുള്ളൊരു സംഭവമാണ്. പിന്നെ കുറച്ച് സ്ലോ പേസാണ്, അടിച്ചുപൊളി പടമൊന്നുമല്ല. 1.5 മണിക്കൂറിനകത്ത് എന്താ പറയുക, സിനിമ വലിയ ഗൗരവമായിട്ട് കാണുന്ന ആൾക്കാർക്ക് കണ്ടിരിക്കാവുന്ന ഒരു പടം. ഒട്ടേറെ പുരസ്കാരങ്ങൾ കിട്ടിയൊരു പടമാണ്. പിന്നെ ശ്യാം ഫെർണാണ്ടോ എന്ന് പറയുന്ന ആക്ടർ അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. ഓവറോൾ കുഴപ്പമില്ല, കൊള്ളാം. അവർ തമ്മിലുള്ള കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ കൊള്ളാം. അവർ പാർട്ട്നേഴ്സായിട്ടാണ്, കൊള്ളാം, നൈസാണ്. ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അങ്ങനത്തെ കാര്യങ്ങളാണ്, അല്ലാതെ സോങ്സിന് ഇമ്പോർട്ടൻസ് അങ്ങനെ ഒരു പടമല്ല. അല്ല അല്ല, ഓക്കെ.
ഒരു ഈ ഫിലിം ഫെസ്റ്റിവലിന് കണക്കാക്കിയിട്ടെടുത്ത ഒരു സിനിമയാണ്.
അതെ,
ഒരു അവാർഡ് ആ അതെ അതെ, ഒരു അവാർഡിന് വേണ്ടിയിട്ട് കണക്കാക്കിയിട്ടുള്ള സിനിമയാണ്.
അതിൽ വന്നിരുന്നു IFFKയിൽ. ആ,
പിന്നെ ഒരു 1.5 മണിക്കൂറേ ഉള്ളൂ. നമ്മൾ 150 രൂപ കൊടുത്ത് കയറുമ്പോൾ നമുക്കൊരു പെട്ടെന്ന് ആ ഒരു ഇതായിട്ട് തോന്നില്ല.
കഴിഞ്ഞു പോകുന്നൊരു ഇന്റർവെൽ ഇല്ല.
ഫാമിലി ഒന്നും ഏറ്റെടുക്കാനൊരു ഒരു ഒരു നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്ന ഒന്നുമില്ല. പിന്നെ ആ ഒരു രസമെന്ന് പറഞ്ഞാൽ സിനിമാറ്റോഗ്രഫി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ആരാണെന്ന് ഞാൻ നോക്കിയില്ല.
രാജീവ് രാജീവ് രാജീവ്
രാജീവ് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ശ്രീലങ്ക നമ്മൾ കണ്ടിട്ടില്ലേ, ശ്രീലങ്കയുടെ ആ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു ബ്യൂട്ടി അതെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് സിനിമയിൽ പറഞ്ഞ ശ്രീലങ്കയിലെ 2022-ലെ അവരുടെ സാമ്പത്തിക പ്രതിസന്ധിയല്ലേ, അപ്പോൾ ആ സമയത്ത് ആൾക്കാരുടെ ലഹളയും കാശിന് വേണ്ടിയിട്ട് ആൾക്കാർ ഈ പറഞ്ഞ പണം ഇല്ലാതാവുമ്പോൾ അവർ പലതും ചെയ്യുമല്ലോ.
എന്താ സിനിമയിൽ പറഞ്ഞു വെക്കുന്ന ഒരു ചർച്ച ചെയ്യുന്നൊരു വിഷയം? ഓക്കെ ഓക്കെ, അതെ,
അതാണ് ഇവർ അവിടേക്ക് ടൂറിന് പോകുന്ന ആൾക്കാരായിട്ടാണ്, ആ കപ്പിൾസായിട്ടാണ്.
കപ്പിൾസ്
അതാ പിന്നെ ഒന്നുമില്ല. ഞാൻ ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവർ രണ്ടുപേരുടെ എന്തെങ്കിലുമൊക്കെ നല്ല അഭിനയമൊക്കെ ഉണ്ടാവും.
ആർട്ടിസ്റ്റൊക്കെ ഒരുപാട് കുറവായിരുന്നല്ലോ, ഒരു സിനിമ തന്നെ ആയിരുന്നു.
ആ വളരെ ഒരു ആ ഏ
അതായത് ആർട്ടിസ്റ്റിനൊന്നും ഉണ്ടായിരുന്നെങ്കിലും വലിയ പ്രാധാന്യം കൊടുക്കാൻ ചിലപ്പോൾ
ഒന്നുമില്ല ഒന്നുമില്ല. പ്രത്യേകിച്ച് നമുക്കൊന്നും പ്രത്യേകിച്ച് പറയത്തക്ക കഥയുമല്ല. ആ ഒരു ഒരു താരങ്ങളും കുറവാണ്. ഒരു ആകെ ഒരു ടൂറിസ്റ്റ് സ്ഥലം, അവിടെ നടക്കുന്ന ഒരു ഇത് ഒരു അഞ്ചോ ആറോ ആൾക്കാർ മാത്രമേ ഉള്ളൂ.
കുറവാണ്. പക്ഷെ ഇവരുടെ ഒരു കെമിസ്ട്രി കാര്യം എല്ലാ സിനിമയിലും ഇപ്പോൾ റോഷൻ മാത്യു അല്ലെങ്കിൽ ദർശന, ഇവരുടെ ഒരു കോംബോ നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്.
ആ നല്ല സൂപ്പർ, ആ ഒരു അടിപൊളി. അവർ ഒരുപാട് സിനിമകൾ ജോഡികളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ, ജോഡിയായിട്ട് വന്നിട്ടുണ്ട്.
ആ ഓൺ സ്ക്രീൻ കെമിസ്ട്രി ഈ സിനിമയിലും ഉണ്ട്. പിന്നെ ഒരു അങ്ങനെ സിനിമ എന്ന് പറയാൻ പറ്റും. പ്രത്യേകിച്ച് അവാർഡിന് കൊടുക്കാൻ മാത്രമുള്ളത് ഉണ്ടോയെന്നും ഒരു സംശയമാണ്. ചെറുതായിട്ട് ആകെ ഞാൻ സ്ക്രീനിലാകെ ഒരു ഏഴോ എട്ടോ പേരേ ഉണ്ടായിരുന്നുള്ളൂ സിനിമ കാണാൻ വേണ്ടിയിട്ട്, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
ബ്രോ, എങ്ങനെയുണ്ട്?
ആ, നല്ല പടം.
എങ്ങനെയുണ്ട് ഇവരുടെ പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട് റോഷനും ദർശനയായിട്ടുള്ള?
അവരൊക്കെ അത്യാവശ്യം നല്ല ആക്ടിങ് ആണ്.
അടിപൊളിയാണ്.
ആ.
ഇവിടെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സക്സസ് ആണല്ലോ. ഒരുമിച്ച് വരുന്ന എല്ലാ പടങ്ങളും അത്യാവശ്യം നല്ല സിനിമകളാണല്ലോ. അപ്പൊ എങ്ങനെയുണ്ട് അതിന്?
അത് അത്യാവശ്യം കൊള്ളാം. അവരുടെ ആ ഒരു അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും കാണാൻ പറ്റും.
എങ്ങനെ ഭയങ്കര ബുദ്ധിജീവികൾക്ക് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്? അങ്ങനെയൊന്നുമല്ല. എന്താ പറഞ്ഞു വെക്കുന്നത് ഈ ഒരു സിനിമയിൽ?
ഒരു സിറ്റുവേഷൻ പറയുന്നതാണ് അത്.
ആ
അവരാ സിറ്റുവേഷൻ ആയി പോകുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആ ഡ്യൂറേഷൻ ഭയങ്കര കുറവാണല്ലോ.
നല്ല പടമാണ്.
അപ്പൊ എന്താ മനപ്പുറം അവര് കുറച്ച് തന്നെയാണോ?
അതൊക്കെ ഓക്കെയാണ്, വലിയ കുഴപ്പമില്ല. അതൊരു പോസിറ്റീവായിട്ട് പറയാം.
ആ,
എന്താണെന്നറിയോ, ഓരോ പടത്തിൻ്റെ ഡ്യൂറേഷനും സംഭവങ്ങളൊക്കെ ഡയറക്ടറും പ്രൊഡ്യൂസറും അവരാണ് തീരുമാനിക്കുന്നത്. ഇതൊരു 1.5 മണിക്കൂറിനകത്ത് കാണും.
അതിനുള്ള കണ്ടന്റേ ഉള്ളൂ.
അല്ല, 1.5 മണിക്കൂറേ സംഭവം കുഴപ്പമില്ല. വളരെ സീരിയസ് ആയിട്ടൊരു തീമാണ് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഇതൊരു അടിച്ചുപൊളി പടമല്ല.
അല്ല,
അല്ല, ആ ഒരു സീരിയസ്നെസ്സോടുകൂടെ കണ്ടാൽ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അല്ല, തീമും കാര്യങ്ങളൊക്കെ നൈസാണ്.
ഈ ഇവരെ തന്നെ കാസ്റ്റ് ചെയ്തത് എന്തുകൊണ്ടായിരിക്കും? ആ ഒരു കപ്പിൾസിന്റെ ആ ഒരു ഇത് കുറച്ചുകൂടെ ഡെപ്ത് കിട്ടാനായിരിക്കോ?
ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു കോംബോ, അതെ അതെ അതെ, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
റോഷൻ മാത്യുവും അവരുടെ കെമിസ്ട്രി, ഇപ്പൊ ആണും പെണ്ണും ആയാലും അല്ലെങ്കിൽ കണ്ടുവരുന്ന ഒരുപാട് സിനിമകൾ ഇവര് ഇഴകി ചേർന്നിട്ടുള്ള അഭിനയത്തെക്കുറിച്ചൊക്കെ ഭയങ്കര പ്രശംസനീയമായ പലരും പറഞ്ഞു കേട്ടായിരുന്നു.
കാരണം അവരുടെ ആ ഒരു കെമിസ്ട്രി കൊള്ളാം. അതെ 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 അതെ. ആ
അപ്പൊ അങ്ങനത്തെ സീൻസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇതില്?
ആ അങ്ങനെ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന സീൻസ് ഒന്നും അങ്ങനെ വലുതായിട്ടൊന്നുമില്ല.
വലുതായിട്ട് ആണ്
അവർ കപ്പിൾസായിട്ടാണ്. അവരുടെ കോംബോ കൊള്ളാം. അവർ രണ്ടുപേരും നല്ല ചേർച്ചയുള്ള ജോഡിയാണ്. അതെ അതെ.
ചേർത്തുള്ള കോമ്പോ.
പടത്തിലെ തീം ആക്ച്വലി ഉഗ്രനാണ്. അതെന്താണെന്ന് പറയുന്നില്ല.
ആ, അതെ അതെ അതെ.
ശ്രീലങ്കയിൽ നടക്കുന്ന ഒരു സാധനമാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
ആ,
സെക്കൻഡ് ഹാഫിലോട്ടൊക്കെ പോകുമ്പോൾ പടം നല്ല എൻഗേജിങ് ആണ്. ഈ 1.5 മണിക്കൂറിനകത്ത് നിർത്തിയതാണ് നല്ലതെന്നാണ് എൻ്റെ വിശ്വാസം. അത് കുഴപ്പമില്ല. ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയൊരു പടമാണ്. അതെ. പിന്നെ ശ്യാം ഫെർണാണ്ടോ എന്ന് പറഞ്ഞ നടനെയാണ് പേഴ്സണലി എനിക്ക് പെർഫോമൻസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
രാജീവ് രവിയുടെ ഒരു സിനിമോട്ടോഗ്രാഫി എങ്ങനെയുണ്ട്? ഫ്രെയിമിങ്ങും കാര്യമൊക്കെ?
കൊള്ളാം കൊള്ളാം. അദ്ദേഹമാണോ സിനിമാറ്റോഗ്രാഫർ?
അദ്ദേഹമാണ്, അതെ.
Okay okay okay. അല്ല, അല്ല, നമുക്കിതിൽ മോശം പറയാനൊന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫെസ്റ്റിവൽ പടം. നമ്മളെന്താ സിനിമ ഗൗരവമായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം.